ക്രൈസ്തവ വിശ്വാസ സമൂഹത്തിന്റെ തനത് കലാരൂപമാണ് മാർഗം കളിയെന്നും ഈ കലയെ ജനകീയമാക്കണമെന്നും idukki രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ. idukki രൂപതാ ദിനാചരണത്തിന്റെ ഭാഗമായി idukki I D A സ്റ്റേഡിയത്തിൽ സംഘടിപ്പിച്ച മെഗാ മാർഗം കളി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മെത്രാൻ. രണ്ടായിരത്തിൽ പരം കലാകാരികളാണ് idukki ആർച്ച് ഡാമിന്റെ അടിവാരത്ത് I D A ഗ്രൗണ്ടിൽ നടന്ന മെഗാ മാർഗം കളിയിൽ അണിനിരന്നത്.
idukki രൂപത ദിനാചരണത്തിന്റെ ഭാഗമായാണ് മെഗാ മാർഗംകളി സംഘടിപ്പിച്ചത്. idukki രൂപതയിൽ നിന്നുമുള്ള രണ്ടായിരത്തിൽ പരം കലാകാരികളാണ് idukki I D A ഗ്രൗണ്ടിൽ അണിനിരന്നത്. മൂന്ന് മുതൽ എൺപത്തിനാല് വയസ്സുവരെയുള്ള ക്രൈസ്തവ വിശ്വാസികളായ കലാകാരികളാണ് നൃത്ത ചുവടുകൾ വെച്ചത്. ഇതാകട്ടെ തിങ്ങി നിറഞ്ഞ കാണികൾക്ക് ആസ്വാദന മികവിന്റെ പൂരക്കാഴ്ചയാണ് ഒരുക്കിയത്.
മേൽ തോന്നും മേനിയും തെരെ പിടിത്ത ദണ്ഡും കയ്യും മെയ്യും എന്നേക്കും വാഴ്കവേ തെരി വാഴ്ക വാഴ്ക.
രാവിലെ idukki ന്യൂമാൻ സ്കൂൾ ഗ്രൗണ്ടിൽ അണിനിരന്ന കലാകാരികൾ പത്ത് മുപ്പതിനോടുകൂടി idukki ആർച്ച് ഡാമിന്റെ മടിത്തട്ടിലെ I D A ഗ്രൗണ്ടിലേക്ക് നിരനിരയായി എത്തുകയായിരുന്നു. തുടർന്ന് ഗ്രൗണ്ടിൽ വൃത്താകൃതിയിൽ അണിനിരന്നതോടുകൂടി idukki രൂപത മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചു.
കുടുംബ കൂട്ടായ്മകളിലും കലാവേദികളിലും നമ്മുടെ രൂപത പരിപാടികളിലും സ്കൂളിലുമെല്ലാം ഈ മാർഗങ്ങളിൽ ആവേശമായിട്ട് മാറണമെന്നാണ് ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന. ഭാരതത്തിൽ വിശ്വാസം പകർന്ന മാർത്തോമാ ശ്ലീഹായുടെ മാർഗത്തിലൂടെ നടന്നുകൊണ്ട് ഈ ആധുനിക കാലഘട്ടത്തിൽ നമ്മുടേതായ സാഹചര്യങ്ങളിൽ ക്രിസ്തുവിന് സാക്ഷ്യം വഹിക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം.
വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസ് കരിവേലിക്കൽ സ്വാഗതം ആശംസിച്ചു. മറ്റ് വികാരി ജനറൽമാരായ മോൺസിഞ്ഞോർ ജോസ് പ്ലാച്ചിക്കൽ, മോൺസിഞ്ഞോർ അബ്രാഹം പുറയാറ്റ്, മറ്റ് ജനപ്രതിനിധികളായ idukki block panchayat president Ancy Thomas, vice president advocate Aby Thomas, Vazhathope ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോർജ് പോൾ, idukki ജില്ലാ പഞ്ചായത്ത് അംഗം ഷൈനി സജി തുടങ്ങിയവരും പങ്കെടുത്തു. idukki രൂപത പി ആർ ഒ ഫാദർ ജിൻസ് കാരക്കാട്ടിലിന്റെ നേതൃത്വത്തിലാണ് മെഗാ മാർഗംകളി അരങ്ങുണർത്തിയത്. നിരവധി പേരാണ് മെഗാ മാർഗംകളിയുടെ പൂരക്കാഴ്ച കാണുവാൻ idukki I D A ഗ്രൗണ്ടിലേക്ക് ഒഴുകിയെത്തിയത്.
തേരെ പാട്ടുടൻ പാണി പുടവ പവിഴമൂത്തു മാലയും തിരെ അലങ്കരിച്ച പന്തലിൽ വന്നു തകവേണം മാർത്തോമൻ.
Biju Vaishan Parambil, Idukki vision news, Idukki.